നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ സമൂഹം പക്വത ആർജിക്കണമെന്ന് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ്. കച്ചവടക്കാർ ഉദ്യം പോർട്ടൽ വഴി ലൈസൻസ് സമ്പാദിക്കുന്നത് കോർപ്പറേഷൻ നടപടികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഡൽഹി മാതൃകയിൽ കച്ചവടങ്ങൾക്ക് സമയ നിബന്ധന ആലോചിക്കണം. നൈറ്റ് ലൈഫ് നിർബന്ധമെന്ന് പറയേണ്ട കാര്യമില്ലെന്നും സർക്കാർ ആലോചിക്കണമെന്നും മേയർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. മേയറെ, നമ്മുടെ നാട്ടിൽ ഈ നൈറ്റ് ലൈഫൊക്കെ വലിയ ആഘോഷമായിട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ അതിൽ തർക്കങ്ങളിലേക്കൊക്കെ പോകുന്നു. എങ്ങനെയാണ് അതിനെ കാണുന്നത്? എങ്ങനെയാണ് വേണ്ടത്?
ദൈവത്തിൻ്റെ വികൃതികൾ എന്നുള്ള എം മുകുന്ദൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ രഘുവരൻ അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറില്ലേ, ചട്ടക്കാരൻ. അത് ഓർമ്മയുണ്ടെങ്കിൽ എനിക്കും അതാണ് പറയാനുള്ളത്. മലയാളിക്ക് അങ്ങനെ ഒരു നൈറ്റ് ലൈഫിൽ അച്ചടക്കത്തോടു കൂടി ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്ത് പോവാൻ, ആരെയും ദ്രോഹിക്കാതെ പോകാനുള്ളൊരു പക്വത നമ്മുടെ കോഴിക്കോട്ട് സമൂഹത്തിനായിട്ടുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കണമെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് 2023 എന്ത് വരുന്നു? MSME year ആയിരുന്നു ലോകം മുഴുവനും. അതിൻ്റെ കെയർ ഓഫിൽ ഇങ്ങനെയുള്ള ചെറുകിട സംരംഭങ്ങൾക്ക് ഒരു പ്രത്യേകിച്ചൊരു ഉദ്യം എന്ന് പറയുന്ന ഒരു പോർട്ടലിൽ അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, ഏത് ഉദ്യമവും തുടങ്ങാം എന്നൊരു രീതി വരികയും 3 വർഷത്തിനുള്ളിൽ കോർപ്പറേഷൻ പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ഇതിനുള്ള ലൈസൻസൊക്കെ വാങ്ങിയാൽ മതി എന്ന ഒരു നിബന്ധന ഈ ഉദ്യമവുമായി ചേർന്ന് വന്നത് വാസ്തവത്തിൽ കോഴിക്കോട് മാത്രമല്ല എല്ലായിടത്തും പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണിപ്പോൾ. പോലീസ് തന്നെ ഇവിടെ ശക്തമായ നടപടി എടുക്കണമെങ്കിലും അവർക്ക് കച്ചവടം ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. അതുകൊണ്ട് നഗരം മുഴുവനും എല്ലാവരും ചേർന്നിട്ട് കളക്ടറും ലോ ആൻഡ് ഓർഡറിൻ്റെ കാര്യങ്ങളും മന്ത്രിയും ഒക്കെ തീർത്തിട്ട് ഇത്ര സമയത്തിന് ശേഷം ഒരിടത്തും കച്ചവടം വേണ്ടാന്ന് വെക്കണം. ഇപ്പം നമ്മൾ ഡൽഹിയിലൊക്കെ പോയി നോക്ക്, കൃത്യം 9 മണിക്ക് അതിനൊരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവില്ല, എല്ലാ കച്ചവടങ്ങളും പൂട്ടിയിട്ട് അവർ പോവാണ്. കോർപ്പറേഷൻ മാത്രമായിട്ട് ഒരു നടപടി എടുക്കാൻ പറ്റുന്നതിന് പരിധികളുണ്ട്. ആ പരിമിതികൾക്കകത്തും പരിധികൾക്കകത്തും നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പറയാമെന്നല്ലാതെ അത് ഞങ്ങൾ ലൈസൻസ് കൊടുക്കുന്നവർക്കേ അത് ബാധകമാവുള്ളൂ. നമ്മുടെ റൂളുകളൊക്കെ പ്രകാരമല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ സർക്കാർ ഗൗരവത്തോടു കൂടി ഇത് ആലോചിക്കണം. നൈറ്റ് ലൈഫ് ഒരു മസ്റ്റാണ് എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പകലും ഭയങ്കര ചൂടുള്ള രാജ്യങ്ങളിൽ അവർ നൈറ്റ് ലൈഫ് പ്രോത്സാഹിപ്പിക്കും. കാരണം അവർക്ക് ചൂടത്ത് പുറത്തിറങ്ങി അവർക്ക് വയ്യാതെ രോഗം വന്ന് അവർ വീണു പോകും, മരിച്ചു പോകും. അതുകൊണ്ടാണ് അവിടങ്ങളിൽ അങ്ങനെ നടക്കുന്നത്. അല്ലാത്ത രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരു നൈറ്റ് ലൈഫ് ഒരു നിർബന്ധമായിട്ട് വേണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
മേയറാണിപ്പോൾ സംസാരിച്ചത്. അതായത് നൈറ്റ് ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കവിതർക്കങ്ങൾ വരുന്ന ഈ ഒരു ഘട്ടത്തിലാണ് മേയർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഷൊളോണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.
Deepak മലയമ്മയിലേക്ക് നമുക്ക് തത്സമയം പോകാം. Good evening Deepak Malayamma. Night life വേണം, കുറച്ചൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, സർക്കാരും പറയുന്നുണ്ട്. പക്ഷേ നിയന്ത്രണങ്ങൾ വരുമ്പോൾ ആ നിയന്ത്രണങ്ങളോട് സഹകരിക്കാൻ മടിയുള്ള കുറച്ച് നൈറ്റ് ലൈഫുകാരുമുണ്ട്. അതുപോലെ തന്നെ വ്യാപാരികളുമായുള്ള തർക്കങ്ങൾ വരുന്നു. ഈ നിയന്ത്രണങ്ങളൊക്കെ നടപ്പിലാക്കി എല്ലാം സ്മൂത്താക്കി കൊണ്ടുപോകാൻ സാധിക്കുമോ ദീപക്?
Sujay, very good evening. ഇതിൽ കൃത്യമായി തന്നെ സർക്കാർ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ നൈറ്റ് ലൈഫിന് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയിട്ടുള്ളതാണ് നിലവിലുള്ള സർക്കാർ. അതനുസരിച്ച് പലയിടങ്ങളിലും ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണല്ലോ ഇത്ര കണ്ട സജീവതയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അച്ചടക്കരാഹിത്യം പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനെ എങ്ങനെ നേരിടാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഏറ്റവും വലിയ ഉത്തരമെന്ന് പറയുന്നത് കൃത്യമായ പോലീസിംഗ് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ കൃത്യമായ ഒരു പോലീസിംഗ് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ കുറയ്ക്കാമെന്നുള്ള സാഹചര്യമുണ്ട് താനും. പക്ഷേ കോഴിക്കോട് മേയർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇതിൽ ഇടപെടുന്നതിൽ വലിയ രീതിയിലുള്ള പരിമിതികളുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ നൈറ്റ് ലൈഫ് ആവശ്യകതയുണ്ടോ എന്നുള്ള ചോദ്യം തന്നെയാണ് മേയർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ സർക്കാരിന് അത്തരത്തിലുള്ളൊരു തീരുമാനമായിരുന്നില്ല ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. ഇന്നലെയൊക്കെ തന്നെ നമ്മൾ ഈ ടൂറിസം മന്ത്രിയുടെ അടക്കം പ്രതികരണം തേടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ കൃത്യമായ ഒരു പ്രതികരണത്തിലേക്ക് വരാൻ അദ്ദേഹവും തയ്യാറായിട്ടില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇത് പരിഹരിക്കേണ്ടത് എന്നുള്ളത് കൂടിയാലോചനകൾക്ക് വിധേയമാക്കേണ്ടി വരുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ കണ്ട സ്റ്റോറി കോഴിക്കോട് ബീച്ചിലെ മുഖദാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അവിടെയൊന്നും ഈ പറയുന്നത് പോലെ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം തന്നെ കോവൂരിൽ അതിന് ഭിന്നമായിക്കൊണ്ടുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും പ്രശ്നക്കാരുണ്ടാകുമെന്നുള്ളത് നമുക്കറിയാം. അത്തരം പ്രശ്നക്കാരെ മാറ്റി നിർത്താൻ എങ്ങനെ കഴിയും എന്നുള്ള ചോദ്യത്തിന് അതിനുള്ള ഉത്തരം പോലീസിംഗ് എന്നുള്ളത് തന്നെയാണ്.
അതാണ് പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് പ്രധാനം.
ആ അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ.
Thank you Deepak Malayamma. നമ്മുടെ പ്രേക്ഷകർ പലരും ഇതേക്കുറിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. പ്രശോഭ് പ്രഭാകരൻ പറയുന്നു, സുജയ, നൈറ്റ് ലൈഫ് എന്ന് വെച്ചാൽ ആഫ്റ്റർ 11 അല്ല, വേൾഡ് നമ്മൾ പറയുന്ന all Europe and UK, USA എല്ലായിടത്തും ഷോപ്സ് ആഫ്റ്റർ 11 ക്ലോസ് ആകും, അല്ലാതെ നട്ടപ്പാതിരയ്ക്കല്ല നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി എന്ന് പറയുന്നതിനും ഇനിയൊരു നിയന്ത്രണമുണ്ട്. വീടിന്റെ മുന്നിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിയന്ത്രണങ്ങൾ വേണം, എന്നാൽ അതോടൊപ്പം തന്നെ കടകൾ പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ കടകൾ പ്രവർത്തിപ്പിക്കാനും ഒരു അവസരം ഒരുങ്ങണ്ടേ?